ആ ആ. നീ ഇത് പഴുത്തല്ലേ? നീ കണ്ടില്ലേ? അടിപൊളിയായല്ലോ.
ആ അച്ഛാ, പഴുത്തോ? നോക്കട്ടെ.
പഴുത്തു മോളെ, ദേ.
ആ, എന്തായാലും പഴമുള്ളത് കാര്യമായി. രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഞാൻ രക്ഷപ്പെട്ട്, കറിയൊന്നും വെക്കണ്ടല്ലോ.
ആ, അമ്മ, ഞാൻ എൻ്റെ കൂട്ടുകാരത്തൊക്കെ പറഞ്ഞ് ഇവിടെ പഴക്കൊല ഉണ്ടെന്ന്, അത് പഴുക്കുമ്പോ തരാന്ന്.
എന്ത്? നീ എന്തിനാ അത് പറയാൻ പോയത്? ആ, ഇനിയിപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് വെട്ടിയ പിള്ളേർക്കൊക്കെ കൊടുക്ക്. ബാക്കി നമുക്കിവിടെ ഉപയോഗിക്കാമല്ലോ.
അച്ഛാ, അച്ഛനൊന്നും മനസ്സിലായില്ലേ? ഇനി എന്നും പുട്ട് തിരിക്കാനുള്ള പരിപാടിയാ അമ്മ.
ആ, അത് ശരിയാ. അച്ഛനത് ഓർത്തില്ല മോളെ. ആ ആ
ഞാൻ എല്ലാവർക്കും കൊണ്ട് കൊടുത്തച്ഛാ.
ആശ്വാസമായി. അതിൻ്റെ ബാക്കി കഴിച്ചാൽ മതിയല്ലോ നമുക്ക്.
മോളെ, ഈ കൊലയങ്ങെടുത്ത് വെച്ചോടി.
ആ, വണ്ടി ഓഫ് ചെയ്യേട്ടാ. കൊറേ നാളായില്ലേ കണ്ടിട്ട്, കേറി വാ.
സമയം വേണ്ടേ?
ആഹാ, കൊലയാ? ഇതെവിടത്തെയാ?
നമ്മുടെ വീട്ടിലെയാ.
ഉം. വാ ഏട്ടാ, കേറി വാ. ആ ചേട്ടാ, മുമ്പേ ചേട്ടൻ വന്നായിരുന്നു.
ആ ആ അവൻ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയോ?
ആ, ചേട്ടൻ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. എന്തോ ആവശ്യമുണ്ടെന്നാ പറഞ്ഞേ. ആ ചേട്ടൻ ഒരു പഴക്കൊലയും കൊണ്ടാ വന്നേട്ടോ.
ദൈവമേ.
ഓ, പുട്ടോട് പുട്ടായിരിക്കും.